നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എരയപുരം സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നവീകരണ യജ്ഞം തുടങ്ങി. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെ ശ്രീകോവിലിൽ നിന്നിറക്കി ബാലാലയത്തിലേക്ക് മാറ്റി സ്ഥാപിക്കുന്ന ചടങ്ങ് നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്നു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പഴനിമല ശ്രീമുരുകൻ ബാലരൂപത്തിൽ വാഴുന്ന ക്ഷേത്രമാണ് വെട്ടം പഞ്ചായത്തിലെ ആലിശ്ശേരിയിലെ എരയപുരം സുബ്രഹ്മണ്യ ക്ഷേത്രം. ക്ഷേത്രത്തിലെ നവീകരണ യജ്ഞത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെ ശ്രീകോവിലിൽ നിന്നിറക്കി ബാലാലയത്തിലേക്ക് മാറ്റി സ്ഥാപിക്കുന്ന ചടങ്ങ് നിരവധി ഭക്തജനങ്ങളുടെ സാന്നിധ്യത്തിൽ നടന്നു.
കാവ് ക്ഷേത്രത്തിന്റെ കീഴടമായ എരയപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ വളരെ കാലമായിട്ട് വളരെ മോശ അവസ്ഥയിലായിരുന്നു. അതിന്റെ പുനരുദ്ധാരണത്തിന് നാട്ടുകാരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ട്രസ്റ്റിയായിട്ടുള്ള സാമൂതിരി രാജാവിന്റെ കൂടി അനുഗ്രഹാശിസുകളോടുകൂടി ഇന്നിവിടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ ആദ്യ സംഭവമായ ബാലാലയത്തിലേക്ക് മാറ്റി പ്രതിഷ്ഠിക്കുക എന്ന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ദീർഘകാലത്തെ പ്രവർത്തനത്തിന് ശേഷം കുറേ മാറ്റങ്ങൾ, പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്ക് സാധിച്ചു. പക്ഷേ ഇവിടുത്തെ വിഗ്രഹത്തിന് കേടുപാടുകൾ ഉണ്ടായിരുന്നു. അത് മാറ്റി പുനഃസ്ഥാപിക്കാനുള്ള അല്ലെങ്കിൽ പുനഃപ്രതിഷ്ഠ നടത്താനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പ്രവർത്തന ഫലമായിട്ട് ഇവിടുത്തെ നാട്ടുകാരും ഭക്തജനങ്ങളും എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഈ ക്ഷേത്ര പുനരുദ്ധാരണം, ആ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണം എന്ന് പറയുന്നത് ആ നാട്ടിന്റെ ഒരു ഐശ്വര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്
ബാലാലയ പ്രതിഷ്ഠ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വലിയ ഒരു സാമ്പത്തിക ബാധ്യതയാണ് ഈ കമ്മിറ്റി ഏറ്റെടുത്തിട്ടുള്ളത്. ആ സ്ഥിതിയിലേക്ക് ഞങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും നാട്ടിലുള്ള മുഴുവൻ ജനങ്ങളും നാനാജാതി മതസ്ഥരും ഞങ്ങളോടൊപ്പം സഹകരിച്ച് ഈ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനത്തിന് ഞങ്ങളെ കൂടെ ഉണ്ടാവണമെന്നും എല്ലാവിധ സഹായ സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രം വെട്ടത്തുകാവ് ക്ഷേത്രത്തിന്റെയും സാമൂതിരി രാജാവിന്റെയും അധീനതയിലുള്ളതാണ്. ജീർണാവസ്ഥയിലുള്ള ക്ഷേത്രത്തിന്റെ നവീകരണം ലക്ഷ്യം വെച്ച് പുനരുദ്ധാരണ കമ്മിറ്റിയുടെ പേരിൽ കേരള ഗ്രാമീണ ബാങ്ക് പരിയാപുരം ശാഖയിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. News bureau, Vettam.